തനിക്ക് 6 കുട്ടികളുണ്ട്, വേണമെങ്കിൽ 8 കുട്ടികൾക്ക് ജന്മം നൽകാൻ അവരെ ആരാണ് തടയുന്നത്? ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ആരാണ് നിങ്ങളെ തടയുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് 20 കുട്ടികൾക്ക് ജന്മം നൽകണോ? എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ വർധനവിനെ എടുത്തു പരാമർശിച്ചുകൊണ്ട് BJP നേതാവായ നവനീത് റാണ നടത്തിയ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ടാണ് AIMIM നേതാവും MP-യുമായ അസറുദ്ദീൻ ഒവൈസി ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഹിന്ദുക്കൾ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകണമെന്ന നവനീത് റാണയുടെ ആഹ്വാനത്തെ പരിഹസിച്ചുകൊണ്ടാണ് ഒവൈസി തനിക്ക് 6 കുട്ടികളുണ്ടെന്നും വേണമെങ്കിൽ 8 കുട്ടികൾക്ക് ജന്മം നൽകാൻ അവരെ ആരാണ് തടയുന്നതെന്ന ചോദ്യം ചോദിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അങ്കോളയിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ഒവൈസി ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. 2-ൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് മഹാരാഷ്ട്രയിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവാദമില്ല എന്നും ഒവൈസി എടുത്തു പറഞ്ഞു. RSS തലവനായ മോഹൻ ഭാഗവതിന്റെ സാന്നിധ്യത്തിലാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നിലാണ് കൂടുതൽ കുട്ടികളെ വേണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu പറഞ്ഞതെന്നും ഒവൈസി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകുന്നതിനെ ആരും തടയുന്നില്ല എന്നും ഒവൈസി പറയുന്നു. ജനസംഖ്യാ വർധനവിനെ കുറിച്ച് RSS Sarsanghchalak Mohan ഭഗവത്തും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു മുൻപ് നടത്തിയ പ്രസ്താവനകളെ ഈ റാലിയിൽ എടുത്തു പറയുകയും ചെയ്തുകൊണ്ട് എനിക്ക് 6 കുട്ടികളുണ്ട്, എന്റെ താടി നരച്ചു വരികയാണ്. ഒരാൾ പറയുന്നു 4 കുട്ടികൾ വേണമെന്ന്. എന്തിനാണ് 4? നിങ്ങൾക്ക് 8 കുട്ടികൾക്ക് ജന്മം നൽകിക്കൂടെ? ആരാണ് നിങ്ങളെ തടയുന്നത്? നിങ്ങൾക്ക് 20 കുട്ടികൾക്ക് ജന്മം നൽകൂ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇത് തമാശയാണോ? ജനസംഖ്യ നിയന്ത്രണം ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും പ്രസ്താവനകൾ നടത്തിക്കൊണ്ടും രാഷ്ട്രീയ നാടകമാണ് എന്ന് ആരോപിച്ചുകൊണ്ടും ഇപ്പോൾ വലിയ രീതിയിൽ ഒവൈസി ആഞ്ഞടിച്ചുകൊണ്ട് BJPക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഇന്ത്യയെ പാകിസ്ഥാനാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നും അത് തടയാൻ ഹിന്ദുക്കൾ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകണം എന്നതായിരുന്നു നവനീത് റാണ പറഞ്ഞ ആ ഒരു പ്രസ്താവന. ചിലർക്ക് 4 ഭാര്യമാരും 9 കുട്ടികളുമുണ്ട്. അവർ ഇന്ത്യയെ പാകിസ്ഥാനാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ഹിന്ദുക്കൾ കുറഞ്ഞത് 3 മുതൽ 4 കുട്ടികൾക്കെങ്കിലും ജന്മം നൽകണമെന്നതായിരുന്നു അവരുടെ പരാമർശം. ദേശീയ സുരക്ഷയും ജനസംഖ്യാ ഘടനയും മുൻനിർത്തിയുള്ള റാണയുടെ പ്രസ്താവനയും അതിനെ പരിഹസിച്ചുകൊണ്ടുള്ള ഒവൈസിയുടെ മറുപടിയും മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഞാൻ എല്ലാ ഹൈന്ദവരോടും അഭ്യർത്ഥിക്കുന്നു, ഇവർ കുട്ടികളെ പ്രസവിക്കുന്നതിനെ കുറിച്ച് തുറന്നു പറയുന്നു. അവർക്ക് 4 ഭാര്യമാരും 9 കുട്ടികളുമുണ്ടെന്ന് പറയുന്നു. നമ്മൾ കുറഞ്ഞത് 3ഓ 4ഓ കുട്ടികൾക്ക് ജന്മം നൽകണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം മൗലാനയാണോ അതോ മറ്റൊരാളാണോ എന്ന് എനിക്കറിയില്ല എന്നും, പക്ഷേ അദ്ദേഹത്തിന് 19 കുട്ടികളും 4 ഭാര്യമാരും ഉണ്ടെന്നും എന്നാൽ 30 കുട്ടികളുടെ ഒരു ക്വാറം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നും ഇവർ വ്യക്തമാക്കി. ധാരാളം കുട്ടികളെ പ്രസവിച്ച് ഹിന്ദുസ്ഥാനെ പാകിസ്ഥാനാക്കാനാണിപ്പോൾ അവരുടെ പദ്ധതിയും നീക്കവും. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഒരു കുട്ടിയിൽ മാത്രം സംതൃപ്തരാകണം? നമ്മൾ 3ഓ 4ഓ കുട്ടികൾക്ക് ജന്മം നൽകേണ്ടതുണ്ട് എന്നതായിരുന്നു MP കൂടിയായ നവനീത് റാണ പറഞ്ഞ പ്രസ്താവന.
എന്നാൽ ഈ പ്രസ്താവന ഒവൈസിയെ ഉന്നം വെച്ചുകൊണ്ടാണ് എന്നതാണ് ഒവൈസി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയതിനാൽ തന്നെയാണ് നവനീത് റാണയ്ക്കെതിരെ തന്നെ ഒവൈസി ഇത്തരത്തിൽ വലിയ രൂക്ഷമായ പരിഹാസ രൂപേണയുള്ള മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.